ഉപജില്ല കേരള സ്കൂൾ കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് കലോത്സവം.
പെരുമ്പാവൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ വെങ്ങോല ശാലേം vocational higher secondary, Shalem English medium, Marthoma L P school എന്നിവിടങ്ങളിലായി പതിനൊന്ന് വേദികളിൽ നടക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ ഒൻപതിന് എ ഇ ഒ ബിജുമോൾ പതാക ഉയർത്തും. തുടർന്ന് രചനാ മത്സരങ്ങൾ, കലാമത്സരങ്ങൾ എന്നിവ നടക്കും. ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് എം പി ബെന്നി ബെഹനാൻ അറുപത്തിനാലാമത് കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്യും. എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
അപ്പോൾ വിവിധ ആ, കമ്മിറ്റികൾ ഇതിനോ ഇതിനോടകം ആ, അവരുടെ കമ്മിറ്റി യോഗങ്ങളൊക്കെ ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഏതാ ഏ- ഏകദേശം ആ, പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഏം, സ്കൂള് നമ്മുടെ ഫിനാൻസ് കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഫുഡ് ഉണ്ടായിരിക്കുന്നതാണ്. ബാക്കിയുള്ള കമ്മിറ്റികളൊക്കെ അതിന്റെ പ്രോഗ്രാം കമ്മിറ്റി ആ, നമ്മുടെ സംഘടനാ പ്രതിനിധികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കെ എസ് ടി എ ആണ് പ്രോഗ്രാം ആം, ഭംഗിയായി അതിന്റെ ചാർട്ടുകളെല്ലാം ഫോം ചെയ്തു. ഇനി ആ പ്രോഗ്രാം നടത്തി അത്രയധികം തയ്യാറെടുപ്പുകൾ അവർ ചെയ്തു കഴിഞ്ഞു.
ഈ എൺപത്തി ആറ് വർഷത്തെ പാരമ്പര്യമുള്ള ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. അതിനു മുമ്പ് എൺപത്തി ഒമ്പതിൽ വിദ്യാഭ്യാസ ജില്ലാ കലോത്സവം നടന്നിരുന്നു. ഈ കലോത്സവം നടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് ആദ്യം എ ഒ സംസാരിച്ചപ്പോൾ ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യം വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ ഈ എല്ലാവരുടെയും ഒരു സഹകരണം പ്രതീക്ഷിച്ച്, ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായ സഹകരണം കൊണ്ടാണ് നമ്മളത് നടത്താമെന്ന് വിചാരിച്ചത്.
ഉപജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്നായി L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കും. രണ്ടാം തവണയാണ് ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിന് വേദിയാവുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാലേം മാർ ബെഹനാം വലിയ സഹദ പള്ളിയും സ്കൂൾ മാനേജ്മെന്റും സൗജന്യമായി ഭക്ഷണം നൽകും. സമാപന സമ്മേളനം ഇരുപത്തഞ്ചിന് വൈകിട്ട് ഏഴിന് നടക്കും. വാർത്താ സമ്മേളനത്തിൽ general convener principal Rajesh Mathew, A E O Bijimol, school manager Aneesh Jacob, publicity committee convener M A Muhammad Rafi, reception committee convener K A Noushad, programme committee convener R Preetha, finance committee convener commander Paulose Theppala, joint general convener Preetha Mathew, P T A vice president Binu P Mathew എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.